പൂനെയിൽ പ്രായപൂർത്തിയാകാത്തയാൾ മദ്യലഹരിയിൽ വാഹനമോടിച്ചു കയറ്റി രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ മാതാവ് അറസ്റ്റിലായി. മദ്യലഹരിയിലായിരുന്ന മകന്റെ രക്തസാമ്പിൾ മാറ്റി പകരം തന്റെ രക്തം പരിശോധനയ്ക്ക് നൽകാൻ ശ്രമിച്ച സംഭവത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശിവാനി അഗർവാൾ എന്ന സ്ത്രീയാണ് അറസ്റ്റിലായതെന്ന് അമിതേഷ് കുമാർ പറഞ്ഞു. നേരത്തെ കോടതിയിൽ രക്തസാമ്പിൾ മാറ്റിവെച്ച കാര്യം പോലീസ് വ്യക്തമാക്കിയിരുന്നു. പ്രതിയുടെ പിതാവിനെയും മുത്തച്ഛനെയും 14 ദിവസം റിമാൻഡ് ചെയ്തതിന് തൊട്ടടുത്ത ദിവസമാണ് മാതാവിനെ അറസ്റ്റ് ചെയ്തത്. ഡ്രൈവർ തട്ടിക്കൊണ്ടുപോയതിനും കുറ്റം അയാളുടെ മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചതിനുമാണ് പിതാവിനെ അറസ്റ്റ് ചെയ്തത്. മെയ് 19-നായിരുന്നു അപകടം. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ അനീഷ് അവാധ്യ, അശ്വിനി കോഷ്ന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അപകട സമയത്ത് കാർ ഓടിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കുടുംബ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോയി സമ്മർദ്ദം ചെലുത്തിയതിന് കുട്ടിയുടെ അച്ഛൻ വിശാൽ അഗർവാൾ, മുത്തച്ഛൻ സുരേന്ദ്ര അഗർവാൾ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം 17-കാരനെ വീണ്ടും ചോദ്യം ചെയ്യാൻ Pune Police അനുമതി തേടിയിട്ടുണ്ട്. കുട്ടിയുടെ കുടുംബാംഗങ്ങളുടെയും അഭിഭാഷകരുടെയും സാന്നിധ്യത്തിലാണ് ചോദ്യം ചെയ്യുക.